prithvirajിനെ നായകനാക്കി ബ്ലെസി സംവിധാനം ചെയ്ത ചിത്രമാണ് ആടുജീവിതം. ബെന്യാമിന്റെ ആടുജീവിതം എന്ന നോവലിനെ ആസ്പദമാക്കിയെടുത്ത ചിത്രം മികച്ച പ്രതികരണങ്ങൾ നേടിയിരുന്നു. ചിത്രത്തിലെ സംഗീത സംവിധാനം നിർവഹിച്ചത് എ ആർ റഹ്മാൻ ആയിരുന്നു. സിനിമയിലെ എല്ലാ പാട്ടും പ്രേക്ഷക സ്വീകാര്യത നേടിയിരുന്നു. ഓസ്കാർ ചുരുക്കപ്പട്ടികയിൽ ഇടം നേടിയ ചിത്രത്തിലെ രണ്ട് പാട്ടുകളും ചുരുക്കപ്പട്ടികയിൽ നിന്ന് പുറത്തായി എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഓസ്കാർ അന്തിമ പട്ടികയിൽ നിന്നാണ് ഈ ഗാനങ്ങൾ പുറത്തായത്. ചിത്രത്തിലെ രണ്ട് ഗാനവും പശ്ചാത്തല സംഗീതവും പ്രാഥമിക പട്ടികയിൽ ഇടം പിടിച്ചിരുന്നുവെങ്കിലും ചൊവ്വാഴ്ച Academy of Motion Picture and Arts പത്ത് വിഭാഗങ്ങളിലെ ഷോർട്ട് ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ ആടുജീവിതത്തിലെ ഗാനങ്ങൾ ഉണ്ടായിരുന്നില്ല. എൺപത്തിയാറ് ഗാനങ്ങളും നൂറ്റി നാൽപ്പത്തിയാറ് സ്കോറുകളുമാണ് ഓസ്കാർ പുരസ്കാരത്തിന്റെ പ്രാഥമിക പട്ടികയിൽ ഇടം പിടിച്ചിരുന്നത്. ഒറിജിനൽ സ്കോർ ഗാനവിഭാഗത്തിലായിരുന്നു ആടുജീവിതത്തിന്റെ പ്രാഥമിക പട്ടിക. ഒറിജിനൽ സ്കോർ വിഭാഗത്തിൽ ഫെഡി അൽവാരസ് സംവിധാനം ചെയ്ത എലിയൻ റോമുലസ് ഉൾപ്പെടെ ഇരുപത് സിനിമകൾ ഇടം പിടിച്ചു. പതിനഞ്ച് ഗാനങ്ങളാണ് സംഗീത വിഭാഗത്തിൽ ഇടം പിടിച്ചത്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഈ വർഷം പാട്ടുകളുടെ പട്ടികയിൽ അഞ്ചെണ്ണം കുറവായിരുന്നു. ഹോളിവുഡ് മ്യൂസിക് ഇൻ മീഡിയ പുരസ്കാരം ആടുജീവിതം നേടിയിരുന്നു. വിദേശ ഭാഷാ ചിത്രങ്ങളുടെ വിഭാഗത്തിൽ മികച്ച പശ്ചാത്തല സംഗീതത്തിനുള്ള പുരസ്കാരമായിരുന്നു ബ്ലെസ്സി, പൃഥ്വിരാജ്, എ ആർ റഹ്മാൻ കൂട്ടുകെട്ടിലൊരുക്കിയ ചിത്രം സ്വന്തമാക്കിയത്. ഓസ്കാർ പ്രാഥമിക പട്ടികയിലും ഇടം പിടിച്ചതോടെ ആരാധകർ വലിയ പ്രതീക്ഷയിലുമായിരുന്നു. ഇസ്തിഗ്ഫർ, പുതുമഴ എന്നീ പാട്ടുകളായിരുന്നു തിരഞ്ഞെടുത്തത്. നജീബ് എന്ന പ്രവാസിയുടെ ജീവിതമായിരുന്നു ആടുജീവിതത്തിന്റെ പ്രമേയം. നോവൽ വായിച്ച പ്രേക്ഷകരിൽ ചിലർ സിനിമ നോവലിന്റെ അത്രയും പോരാ എന്ന അഭിപ്രായങ്ങളും പറഞ്ഞിരുന്നു. എന്നാൽ മറ്റു ചില പ്രേക്ഷകർ ഇരുകൈയും നീട്ടി സ്വീകരിച്ച സിനിമയായിരുന്നു ആടുജീവിതം. അമല പോൾ, കെ ആർ ഗോകുൽ എന്നിവരായിരുന്നു മറ്റു കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. നജീബായി പൃഥ്വിരാജും സൈനു എന്ന കഥാപാത്രമായി അമല പോളും ഹക്കീമായി കെ ആർ ഗോകുലും ഗംഭീര പ്രകടനങ്ങളും കാഴ്ചവെച്ചിരുന്നു. ജിമ്മി ജീൻ ലൂയിസ് ചെയ്ത ഇബ്രാഹിം ഖാദരി എന്ന കഥാപാത്രവും ശ്രദ്ധേയമായിരുന്നു. രണ്ടായിരത്തി നാലിൽ പുറത്തിറങ്ങിയ കാഴ്ച എന്ന ചിത്രമായിരുന്നു ബ്ലെസ്സിയുടെ ആദ്യ ചിത്രം. മമ്മൂട്ടിയായിരുന്നു ചിത്രത്തിൽ നായകനായി എത്തിയത്. പിന്നീട് തന്മാത്ര, പളുങ്ക്, ഭ്രമരം, പ്രണയം അങ്ങനെ നിരവധി ചിത്രങ്ങളും സംവിധാനം ചെയ്തിരുന്നു. ആടുജീവിതം കണ്ടിറങ്ങിയ പ്രേക്ഷകന്റെ മനസ്സിൽ ഇന്നും നിലനിൽക്കുന്ന കഥാപാത്രമായി നജീബ് മാറി എന്നതാണ് സത്യം. ചിത്രത്തിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആയാലും മ്യൂസിക് ആയാലും സിനിമയുടെ ഇമോഷൻ കൺവേ ചെയ്യുന്ന തരത്തിലായിരുന്നു. സിനിമയിലെ പെരിയോനെ എന്ന ഗാനവും മികച്ച പ്രതികരണങ്ങൾ നേടിയിരുന്നു. സിനിമയ്ക്ക് നിരവധി അവാർഡുകളും ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ബെസ്റ്റ് ആക്ടർ, ബെസ്റ്റ് ഡയറക്ടർ എന്നീ രണ്ട് കാറ്റഗറിയിലും ബ്ലെസ്സി, പൃഥ്വിരാജ് എന്നിവർ തിളങ്ങി. സ്പെഷ്യൽ ജൂറി മെൻഷനായി കെ ആർ ഗോകുലും അവാർഡ് കരസ്ഥമാക്കി. മേക്കപ്പ് ആർട്ടിസ്റ്റ്, സൗണ്ട് മിക്സിംഗ് തുടങ്ങി ഒൻപത് കാറ്റഗറിയിലെ അവാർഡാണ് ആടുജീവിതം എന്ന ഒറ്റ സിനിമ നേടിയെടുത്തത്. ഓസ്കാറിന്റെ ചുരുക്കപ്പട്ടികയിൽ നിന്ന് ഈ സിനിമയെ ഒഴിവാക്കുമ്പോൾ പ്രേക്ഷകരും നിരാശരാണ് എന്ന് വേണം പറയാൻ.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.